നീ അനുഗ്രഹിക്കണേ അല്ലാ, നിന്റെ ഹിഫാദത്തിന്റെ.
Hello friends, Micu Rock Nurse വ്ലോഗിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. Ramadan സീരീസിന്റെ ഭാഗമായിട്ട് ഞാനിന്ന് ഉള്ളത് നമ്മുടെ Trivandrum തന്നെ ഏറ്റവും കൂടുതൽ മുസ്ലിങ്ങളുള്ള Poonthura Puthanpally മുസ്ലിം ജമാഅത്തിലെ Ramadan വിശേഷങ്ങൾ കവർ ചെയ്യാൻ വേണ്ടിയാണ് ഞാൻ ഇന്ന് വന്നിട്ടുള്ളത്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം.
1.5 കിലോ പേരയ്ക്ക് 100, പേരയ്ക്ക് 1.5 കിലോ 100, 1.5 കിലോ പേരയ്ക്ക് 100 രൂപ.
35,000-ത്തോളം മുസ്ലിങ്ങൾ തിങ്ങി നിറഞ്ഞ് താമസിക്കുന്ന Trivandrum ഒരു വലിയൊരു ജമാഅത്താണ് നമ്മുടെ Poonthura Puthanpally മുസ്ലിം ജമാഅത്ത്. ആദ്യ കുട്ടി പറയാം, ഇത് എൻ്റെ സ്വന്തം ജമാഅത്താണ്. ഞാൻ ഇവിടെയാണ് എൻ്റെ ജനിച്ച് വളർന്ന എൻ്റെ ബാല്യകാലം ഫുള്ളും ചെലവഴിച്ചത്. ആ ഒരു മുസ്ലിം പള്ളിയിലാണെങ്കിൽ എല്ലാ വർഷവും Ramadan 30 ദിവസവും നല്ല രീതിയിൽ നല്ല ക്വാണ്ടിറ്റിയിലും ക്വാളിറ്റിയിലും ഔഷധ കഞ്ഞി, ഫേമസ് ആയിട്ടുള്ള ഔഷധ കഞ്ഞിയാണ് നമ്മുടെ Trivandrum വെച്ച്. ആ ഔഷധ കഞ്ഞിയാണെങ്കിൽ നാനാജാതി മതസ്ഥർക്ക് കൊടുക്കുന്നു. ആ പള്ളിയുടെ റിനോവേഷൻ്റെ ഒരു ചെറിയ വിഷ്വൽസാണ് ഗൈസ് നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അവസാനത്തെ 2 വർഷമായിട്ട് റിനോവേഷൻ പരിപാടികൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ അവസാന ഘട്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങളുടെ എല്ലാവരുടെയും സഹകരണങ്ങൾ, പ്രത്യേകിച്ചും സാമ്പത്തിക സഹകരണങ്ങൾ പ്രതീക്ഷിച്ചു കൊള്ളുന്നു. എത്രയും പെട്ടെന്ന് തന്നെ ഈ ഒരു പെരുന്നാളിന് ഇനോഗ്രേഷൻ നൽകുമെന്ന് പ്രതീക്ഷിക്കാം.
അസ്സലാമു അലൈക്കും. എൻ്റെ പേര് മുഹമ്മദ് റാസിഖ് എന്നാണ്. ഞാൻ വിഴിഞ്ഞത്തു നിന്നാണ്. ഞാൻ വിഴിഞ്ഞത്ത് SBI ബാങ്കിൻ്റെ അവിടെയുള്ള പള്ളിയിൽ ഒരു 6-7 വർഷം, 7-8 വർഷം കൊണ്ട് അവിടെയാണ് കഞ്ഞി വെച്ചിട്ടുള്ളത്. ഈ പ്രാവശ്യം ഇവിടെ ഇവർ നേരത്തെ ഒരു മാസത്തിന് മുമ്പേ വിളിച്ചറിയിച്ചതിന് പ്രകാരം ഈ വർഷം മുതൽ ഇവിടെയാണ്. ആദ്യത്തെ ദിവസം മട്ടൻ കഞ്ഞിയും പിന്നീട് ചിക്കൻ കഞ്ഞി, പിന്നീട് ഇന്ന് സാധാ കഞ്ഞിയാണ്. പിന്നെ നമ്മൾ ഒരു മസാല ഐറ്റങ്ങൾ ഒരു 8 ഒരു 10-30ഓളം ഐറ്റങ്ങൾ ചേർത്താണ് ഈ കഞ്ഞി വയ്ക്കുന്നത്. അതായത് സ്പെഷ്യൽ മസാല, നമ്മൾ ചേർക്കുന്ന സ്പെഷ്യൽ മസാലയും കൂടെ ചേർത്താണ് ഈ കഞ്ഞി ഔഷധ കഞ്ഞിയായിട്ടാണ് ഇത് ചെയ്ത് കൊടുക്കുന്നത്. ഇപ്പോൾ ഒരു 130 കിലോ 140 കിലോ അരിക്കാണ് ഒരു ദിവസം വയ്ക്കുന്നത്. അത്യാവശ്യം ക്വാണ്ടിറ്റി ഇവിടെ ഉണ്ട്. ആ രീതിക്ക് നല്ല രീതിക്ക് ഇത് ചെയ്ത് കൊടുക്കുന്നു.
ഷംനാഥ് മരുമോളെ കിട്ടിയിരിക്കും. ഒഴിച്ച ദിവസം വന്നു കൊച്ചാപ്പ, ഇന്ന് മാത്രം ഒഴിച്ചിട്ട് പോകാൻ പറ്റൂല.
പ്ലാസ്റ്റിക് കപ്പല്ലേ ഒഴിക്കാൻ
പ്ലാസ്റ്റിക് ബക്കറ്റിൽ തന്നെ ആദ്യം ഒഴിക്കും.
അതിന്
ഓക്കെ ഓക്കെ.
ഗ്യാസ് അത് കണക്ഷൻ ഉണ്ടെന്ന് തോന്നുന്നു. മറ്റേ ആ ചെറിയ അടുപ്പ് കത്തിയിരിക്കുക.
അത് ഓഫ് ചെയ്ത് ആ ചെറിയ ആ ലൈൻ.
എടാ അത്
അസ്സലാമു അലൈക്കും. Poonthura Puthanpally മുസ്ലിം ജമാഅത്ത് ജനറൽ സെക്രട്ടറിയാണ് ഞാൻ, മാഹി എന്നാണ് പേര്. നമ്മളിവിടെ പണ്ട് പണ്ട് വർഷം പതിറ്റാണ്ടുകൾക്ക് മുമ്പ് തുടങ്ങിയതാണ് ഈ Ramadan ഇലെ കഞ്ഞി വിതരണം. അത് കൂടിക്കൂടി ഇപ്പോൾ ഏതാണ്ട് ദിവസം ഒരു 10-4000-ത്തോളം പേർ കഞ്ഞി കൊടുക്കുന്നുണ്ട്. 140 കിലോ അരിയുടെ കഞ്ഞിയുണ്ട്. ഞങ്ങളുടെ ബ്രാഞ്ച് 4 പള്ളിയുണ്ട്. ഞങ്ങളുടെ മൊത്തം 6 പള്ളികളിലും കഞ്ഞി വിതരണമുണ്ട്. അൽഹംദുലില്ലാ റാഹത്തായി നടക്കുന്നു. ഇതൊരു വളരെ പ്രയോജനകരമായ ഒരു ഔഷധ കഞ്ഞിയാണിത്. Ramadan നോമ്പ് പിടിച്ച് വിശന്നിരിക്കുന്ന ആൾക്കാർക്ക് വളരെ അത്യാവശ്യമായ ഒരു ഔഷധം കൂടിയാണ്.
മോന്റെ പേരെങ്ങനെയാണ്? എല്ലാ ദിവസവും ഇവിടെ വരുമോ കഞ്ഞി വാങ്ങിക്കാൻ? കഞ്ഞി വാങ്ങിക്കാൻ പോവാണോ? എന്ത് കഞ്ഞിയാണ് ഇഷ്ടം? ചിക്കൻ കഞ്ഞിയാണ് ഇഷ്ടം. എല്ലാ ദിവസവും വരുമോ കഞ്ഞി വാങ്ങിക്കാൻ? കഞ്ഞി വാങ്ങിക്കാനാണ് പോണോ? ഏത് കഞ്ഞിയാ ഇഷ്ടം? ചിക്കൻ കഞ്ഞിയാ? ഏത് കഞ്ഞിയാനും കുടിക്കാം. എല്ലാ നോമ്പും പിടിച്ചാ?
പരീക്ഷയൊക്കെ
ആ, പരീക്ഷയൊക്കെ ഉള്ളതുകൊണ്ട് കുറച്ച് പാടാണ്.
അസ്സലാമു അലൈക്കും. നമ്മൾ എന്നും കഞ്ഞി വാങ്ങിക്കാൻ ഇവിടെ വരും. ഇന്നത്തെ ദിവസം കഞ്ഞി ഇറച്ചി കഞ്ഞിയാണ്.
ആ, അങ്ങനെ കഞ്ഞി എങ്ങനെയുണ്ട് അഭിപ്രായങ്ങള്?
സൂപ്പർ കഞ്ഞി.
സൂപ്പർ കഞ്ഞി. ഏത് കഞ്ഞിയാ ഇഷ്ടം?
എല്ലാ കഞ്ഞിയും കൊള്ളാം.
അസ്സലാമു അലൈക്കും.
എൻ്റെ പേര് മുഹമ്മദ് ഖാസി സാഹിബ്.
അബ്ദുൽ അസീസ്. ഇവിടെ
മാമന്റെ പേര്
പറഞ്ഞു കൊടുക്കി.
ആ, ഓക്കെ. ഇനി അടുത്ത ആ പറയാം.
ഞാൻ 32 വർഷം വരെ ഇവിടെ ജോലി
പള്ളിയിൽ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
ക്ലീനിങ് ജോലിയും എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോഴും ഒരു 2-3 ദിവസം കൊണ്ട് സുഖമില്ല. വർഷം കൊണ്ട് സുഖമില്ല, ആശുപത്രിയിലായി. ഇപ്പോൾ കാലിൻ്റെ തേയ്മാനം എല്ലാം കൂടെ ആയതുകൊണ്ട് ഇപ്പോൾ ജോലി ചെയ്യുന്നില്ല.
കയറ്റി ഒഴിച്ച് കഴിയുമ്പോഴേ പല കരികളും അടുത്തിരിക്കുന്ന പാത്രത്തിൽ.
واغفر لنا يا غافر തമ്പുരാനെ, അല്ലാഹുവേ, എല്ലാ നിലയിലും നീ അനുഗ്രഹിക്കണേ അല്ലാ. നിന്റെ ഹിഫാദത്തിന്റെ നോട്ടം ഞങ്ങളിലേക്ക് നോക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ദുആഇനെ പരിപൂർണമായും സ്വീകരിക്കണേ തമ്പുരാനെ.
അല്ലാഹു
അല്ലാഹുവേ, ഞങ്ങളെ നീ സ്വീകരിക്കണേ അല്ലാ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ വന്നുപോയ തെറ്റുകുറ്റങ്ങൾ പോലെ
അപ്പോൾ നമുക്കറിയാലോ, അരപ്പരുവാണെന്നുള്ള അറിയാം.
കറക്റ്റായിട്ട് വിളിക്കാൻ വിളിച്ചാൽ മതി. പാത്രം മുകളിൽ വയ്ക്കുക, മുകളിലെടുത്ത് ഇവിടെ വയ്ക്കും, ഇവിടെ വയ്ക്കും. പാത്രം അടിക്കുക.
ആ, ഓക്കെ. എങ്ങനെയുണ്ട് കഞ്ഞി? എങ്ങനെയുണ്ട്?
അടിപൊളി, അടിപൊളി, സൂപ്പർ കഞ്ഞി.
സൂപ്പർ കഞ്ഞിയാണ്.
മാവ എല്ലാം കൊണ്ടും തറയായി.